ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ ചിപ്പിമോള് തിരികെ നമ്മുടെ മഹേഷിന്റെ വീട്ടിലേക്ക് വരുവാണല്ലോ. അപ്പൊ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഭയങ്കര സന്തോഷാട്ടോ. നമ്മുടെ ആന്റിയും നമ്മുടെ ചിപ്പിമോളുടെ ആന്റിയും എല്ലാവരും ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ചിപ്പിമോൾക്ക്. അങ്ങനെ ചിപ്പിമോള് ഭയങ്കര ഹാപ്പി. അപ്പൊ ചിപ്പിമോള് പറയുന്നുണ്ട്, ഇത്രയും ദിവസം എന്നെ സ്നേഹിക്കാൻ ആരും ഇല്ലായിരുന്നു, ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാവരും എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചിപ്പിമോള് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴാണ് നമ്മുടെ മഹേഷും ഇഷിതയും വരുന്നത്. അവര് വരുമ്പോൾ പിന്നെ കൂടുതൽ സന്തോഷമായി അല്ലെ. അപ്പൊ നമ്മുടെ ചിപ്പിമോൾ എല്ലാവർക്കും ഇങ്ങനെ റോസാപ്പൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാസ്റ്റ് വരുമ്പോൾ ഒരെണ്ണം മാത്രം ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ മഹേഷിന് കൊടുത്തിട്ട് നമ്മുടെ ചിപ്പിമോള് പറയുന്നുണ്ട്, അന്നാ അയ്യോ ഒരു റോസാപ്പൂ ഉള്ളല്ലോ, എന്നാ ഒരു കാര്യം ചെയ്യ് ഡാഡി അമ്മേനെ പ്രപ്പോസ് ചെയ്യുന്നത് പോലെ ഈ റോസാപ്പൂ ഒന്ന് കൊടുത്തേ എന്ന് പറഞ്ഞ് നമ്മുടെ ചിപ്പിമോള് പറഞ്ഞ പോലെ അവരൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നാ എന്നെ രണ്ടുപേരും കൂടി എടുക്കുന്ന നമ്മുടെ ചിപ്പിമോള് പറയുമ്പോൾ നമ്മുടെ മഹേഷും ഇഷിതയും കൂടി നമ്മുടെ ചിപ്പിമോളെ എടുത്തിങ്ങനെ എന്താ പറയാ കൊഞ്ചിക്കുന്ന രംഗങ്ങളും നമ്മുടെ ചിപ്പിമോൾക്ക് ഭക്ഷണം കൊടുക്കുന്ന രംഗങ്ങളും അതിനിടയിൽ നമ്മുടെ മഹേഷിന്റെ പെങ്ങള് കുറച്ച് പോരൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല ഫുഡിന്റെ കാര്യത്തിലാട്ടോ. പക്ഷെ ഇഷിത നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് അവിടെ പാളി പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ ഇഷിത മഹേഷ് അവരുടെ ആ അതിനിടയിൽ ഇവര് ഫുഡ് കഴിക്കുന്നതിനിടയിൽ നമ്മുടെ ചിപ്പിമോൾ നമ്മുടെ ഇഷിതയെ കൊണ്ട് മഹേഷിന് ഇങ്ങനെ ഭക്ഷണം വായിലൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മഹേഷ് ഇങ്ങനെ നല്ലോണം കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ രണ്ടുപേരും ഉള്ളി പുറത്ത് പുറമെ ദേഷ്യത്തിലാണെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ രണ്ടുപേർക്കും സ്നേഹവും ആ ഒരു പ്രണയമൊക്കെ ഉണ്ട് അല്ലേ എന്ന് നമുക്കറിയാലോ. അപ്പൊ എന്തായാലും അത് പോകെ പോകെ ഇങ്ങനെ വളർന്ന് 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 വരട്ടെ അല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും അങ്ങനത്തെ ഒരു അടിപൊളി രംഗങ്ങളായിരുന്നു കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രചന ആകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്, മഹേഷ് പറഞ്ഞത് ശരിയാണ്, ഇപ്പൊ ഞാൻ ആരുടെയും ഭാര്യയല്ല, ഞാനിപ്പോ ഒരു വേശ്യ പോലെയല്ലേ, എന്നെ അങ്ങനെ പറഞ്ഞിട്ട് പോലും നീ ഒന്ന് പ്രതികരിച്ചില്ലല്ലോ ആകാശ്, നീ എന്നെ ഒന്ന് കല്യാണം കഴിക്കും അത് പറ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശിന്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, ഒന്ന് നിർത്താവോ, കല്യാണം ആര് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവര് തമ്മിൽ ഇപ്പൊ ഏകദേശം ഒരു പിരിയലിന്റെ വക്കിലെത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരുടെ കഥ അങ്ങനെ പോകുന്നു. അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.